Hi friends, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വിശേഷവുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടിട്ടോ. ഇവിടെ ഇക്കാൻ്റെ ജ്യേഷ്ഠന്മാരും പിന്നെ മൂത്താപ്പാരും അങ്ങനെ അവരെ മക്കളും മരുമക്കളും എല്ലാവരും പാടെ ഒന്ന് ഒന്ന് നമ്മൾ ഒന്നിച്ച് കൂടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാലമായി ഇങ്ങനെ പറയുന്നു ഒന്നിച്ച് ഒന്ന് എന്തെങ്കിലും പരിപാടികളോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ അഭിപ്രായങ്ങൾ കുറേ ആയിട്ടോ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കുറേ കാലത്തിന് ശേഷം നമ്മൾ അവസാനം നമ്മളിങ്ങനെ തീരുമാനിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒന്നിച്ച് ഏതെങ്കിലും വീട്ടിൽ, ഇവിടെ ആരെങ്കിലും വീട്ടിൽ കൂടാന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലാക്കാന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞതോടുകൂടി പിന്നെ നമ്മുടെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഫിക്സ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ വലുതായിട്ടുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ എല്ലാ എല്ലാ കുടുംബവും കൂടിയിട്ട് നമ്മുടെ മുറ്റത്ത് ഒതുങ്ങുന്ന ഒരു ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ രാവിലെ മുതലേ ഇവർ എല്ലാവരും മുത്തച്ഛൻ കാക്കാരും ഒക്കെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പുറത്ത് മുറ്റത്താണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ പരിപാടി. അപ്പോൾ രാ ഉച്ചക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ പന്തലും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം കേട്ടോ നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം. കാരണം നമ്മുടെ ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാനും നമ്മൾ പിന്നെ നമ്മൾ സ്വയം തിരിച്ചറിയണം. കാരണം നമ്മുടെ സമ്പത്തിനേക്കാളും എല്ലാത്തിനേക്കാളും വലുതാണ് നമുക്ക് ബന്ധങ്ങളെന്ന് നമ്മൾ തന്നെ തിരിച്ചറിയണം. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിന് വലിയൊരു വില ഉണ്ടാവുക. അങ്ങനെ ദാ നമ്മൾ ഓ പരിപാടികളൊക്കെ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവർക്ക് ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓരോ ചെറിയ ചെറിയ പണികളുള്ളൂ കേട്ടോ. കാരണം ഇവർ പിന്നെ ഒരു കസേര കുറച്ച് കൊടുന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറ്റത്ത് സെറ്റാക്കണം. പിന്നെ കുറച്ച് മുറ്റത്തേക്ക് ബൾബൊക്കെ കുറച്ച് കൂടുതലിടണം. കാരണം രാത്രി ആയതുകൊണ്ട് കുറച്ച് വെളിച്ചത്തിൻ്റെ കമ്മി ഉണ്ടാവും കേട്ടോ മുറ്റത്ത്. അപ്പോൾ പിന്നെ അവർ ലൈറ്റൊക്കെ കൊടുന്നിട്ട് ഇങ്ങനെ ഫിക്സ് ആക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞപ്പോൾ ഇനിയും ഇങ്ങനത്തെ പരിപാടികൾ ഉണ്ടാക്കണം എന്നൊക്കെ എല്ലാവർക്കും വളരെ താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയോടെ ഞങ്ങൾക്ക് ഈ പരിപാടികൾ പിന്നെ കഴിക്കാൻ പറ്റി. അപ്പോൾ നമ്മൾ ഫുഡും കാര്യമൊക്കെ പുറത്ത് ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കൊടുന്നിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കാൻ നിന്നത്. അപ്പോൾ എന്തായാലും കുട്ടികളും വലിയവരും ഒരുപോലെ നല്ല എൻജോയ് ചെയ്ത പരിപാടി ഉണ്ടോ നമ്മുടെ കുടുംബ സംഗമം. ഇതാ നമ്മുടെ വീട്ടിലെ മൂത്താപ്പാരും മക്കളും പെങ്ങന്മാരും കുട്ടികളും അമ്മായിമാരും എല്ലാവരും കൂടിയ ഞങ്ങളുടെ സംഗമത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ ഫസ്റ്റാണ് കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനി അതിൻ്റെ സൗണ്ടിലും കാര്യത്തിലാണ് കേട്ടോ കാണുന്നത്.
ചെടി കുടിച്ചോ, ചെടി കുടിച്ച പുല്ലേക്ക് എടി മേലേക്ക് വെള്ളം വേണോ?
റോട്ടിലാരാ ഇട്ടത്?
വാലൈക്കും സലാം. ഓയ് കയറി റബിയെ
ഇതാ കൈ മച്ചാ, ഇവിടെ ഈ മൂലക്ക തട്ടും മച്ചാ.
കയറി. ആ നിങ്ങൾ കുട്ടിയുടെ അടുത്ത് തന്നെ ആയിക്കോട്ടെ. അല്ല എടുത്തോളി, ഫോട്ടോ എടുത്തോളി, ഞാൻ വീഡിയോ. ബാ, ഞാൻ വീഡിയോ ഞാൻ വീഡിയോ.
ഫോട്ടോ എടുക്കാം.
ഏ
നിങ്ങൾ മറവുകൊണ്ട് ഒന്നും കിട്ടൂലല്ലോ, നിങ്ങൾ തന്നെ കിട്ടുള്ളൂ, വേറെ ബാക്കിലുള്ളവരെ കിട്ടൂല.
ഞാൻ അവിടെ ഇരിക്കാം. ഞാൻ ഇനി എങ്ങനെ ഉറങ്ങുമോന്?
അതെ അതെ, കുഞ്ഞാക്ക നിന്നാലേ നിങ്ങൾ രണ്ടും.
നല്ല വരവ് വേഗം.
ഓനെ മൈക്ക് തരും അസ്കാപ്പി ഒച്ച
എന്തിനാണ്
ഓത്ത അവിടെ പോയി കുത്തിരിക്കണേ.
മയക്കൊരു സാറുണ്ടല്ലോ.
ലോകം
അതന്നെ ഒച്ചല്ല.
അവിടെ നീച്ചാ.
വിവരിച്ചു കൊടുക്കുന്നത്.
അവിടെ അല്ലേ ഇരിക്കല്, ഇങ്ങോട്ട് വാ.
അപ്പോ നമ്മളിവിടെ ബന്ധങ്ങളൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാനാണ് ഇവിടെ നമ്മള് ഈ പരിപാടി ഇവിടെ.
അതിലോട്ട് വാ. വാപ്പാണ്ടായിക്കോട്ടെ, ഇങ്ങോട്ട് വാ. കുടുംബയോഗത്തില് വാപ്പിയും ഇല്ല, ഇങ്ങോട്ട് വാ.
ഒന്ന് മനസ്സിലാവല? ഹലോ, കേൾക്കല?
ആകണേ എണ്ണയൊക്കെ വന്നിക്കണേ. അറിയില്ലേ?
കേൾക്കല്ലേ? അപ്പൊ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല പെട്ടെന്ന് ഇത്ര ആള് കൂടുന്നുള്ളത്. അപ്പൊ നമുക്ക് ഇടക്കിടക്ക് ഒരു രണ്ടോ മൂന്നോ മാസത്തില് നമുക്ക് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കണം. ഒരു ആറ് മാസം ആയിക്കോട്ടെ, ആറു മാസത്തിലെങ്കിലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണം. ഇനി നോമ്പിന്
ആ ആറ് മാസം പറഞ്ഞേ.
അപ്പൊ നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കൂടി വളരെ വളരെ സന്തോഷമുണ്ട്. ഏഹ് പിന്നെ ഇതിലാകുന്ന സങ്കടം.
ഇനിയിപ്പോ എല്ലാം പറഞ്ഞില്ലേ, ഇനിയിപ്പോ ഇതിലേറെ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ഇതേമാതിരിക്കേ ഇനി കഴിഞ്ഞാലും നമ്മൾ ഇതേപോലെ ഒരുമ വേണല്ലോ. ഇനിയിപ്പോ ഗ്രൂപ്പിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരിക.
അപ്പൊ പറയാ എല്ലാരും പറഞ്ഞിക്കണ്. ഇതൊക്കെ തന്നെ പറയാനുള്ളത്. നമ്മളെ കാലത്ത് ഇങ്ങനെ കൂടി എല്ലാവർക്കും മാതൃകയാവണം. എല്ലാരും ഏ ഇനി നമ്മക്ക് ഇടക്കിടക്ക് ഇങ്ങനെ കൂടണം. ഏ.
കൈയടിച്ച് കൈയടിച്ച്. അടുത്ത ആരാ?
അത് തന്നെ ഇട്ടാ മതി ശരിക്കും.
ആ, അടുത്ത ഉമ്മാക്ക് ആരാണ്?
അല്ലാഹു അക്ബർ. കുഞ്ഞാക്കാക്ക് കുഞ്ഞിപ്പെട്ട് കൊടുത്താണ്. അല്ലാഹു അക്ബർ. അപ്പോ ഷാദാണിക്കൽ കഴിഞ്ഞു. നമ്മൾ അല്ലാഹു അക്ബർ. അടുത്തത് അല്ലാഹു അക്ബർ. അടുത്തത് ചോലയിലെ വലിയ ഇതിനൊക്കെ തന്നെ ഇതിനൊക്കെ തന്നെ നമ്മൾ ഈ വിളിച്ചിക്കണത് കുടുംബസംഗമം എന്ന് പറഞ്ഞ ഇതിനൊക്കെ തന്നെ. അല്ലാഹു അക്ബർ. അടുത്തത് ചെത്തില മൂത്തമ്മ.
ഗൾഫിൽ നിന്ന് വാപ്പുട്ടി ഞാനിവിടെ വരുമ്പോൾ വാപ്പുട്ടിനായിട്ടാണ് ആദ്യം കുറച്ചുകൂടി ഒരു പരിചയം ഉണ്ടായിരുന്നത്. അപ്പം തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വാപ്പുട്ടി പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്, ഏഹ് ഇടയ്ക്ക് നമ്മളൊന്ന് കൂടണം, ഇങ്ങനെ കുടുംബസംഗമം എന്നൊന്നും പറയാൻ അന്ന് അറിയില്ല, ഇടയ്ക്കൊന്ന് കൂടണം എന്നുള്ള.
സ്വർഗമോ അഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
واعبدوا الله ولا تشركوا به شيئا وبالوالدين إحسانا وبذي القربى واليتامى واليتامى والمساكين والجار ذي القربى والجار ذي القربى والجار الجنب والصاحب بالجنب والصاحب بالجنب وابن السبيل وما ملكت أيمانكم إن الله لا يحب من.
നമ്മളേറെ ഉസാറോലെന്നെ, നമ്മളേറെ ഉസാറോലെന്നെ.
അതൊക്കെ ചാടാൻ വെക്കണം. നോക്കിയാ മതി. ഞങ്ങളിവിടെ നിൽക്കി.